15,000 രൂപ ഫീസ് അടച്ചുകൊണ്ടിരുന്ന വിദ്യാർത്ഥി ഈ കാലഘട്ടത്തിനകത്ത് ഈ ഫീസ് വർധനവിന്റെ ഭാഗമായി 50,000-ഉം 55,000-ഉം രൂപ ഫീസ് അടയ്ക്കേണ്ട സ്ഥിതിയിലേക്ക് ഒരു സെമസ്റ്ററിനകത്ത് മാറുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ഇത് നമ്മുടെ വിദ്യാർത്ഥികളുടെ അവകാശമാണ് വിദ്യാഭ്യാസം എന്നത്. എന്നാൽ ആ അവകാശത്തെ ഈ രൂപത്തിലേക്ക് അട്ടിമറിക്കുന്ന നിലയിലേക്കാണ് കാർഷിക സർവകലാശാലയുടെ വൈസ് ചാൻസലർ മാറിയിട്ടുള്ളത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഒരു വിദ്യാർത്ഥി കാർഷിക സർവകലാശാല കീഴിലെ കോഴ്സുകൾ പഠിച്ചു പൂർത്തിയാക്കണമെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ, ഏകദേശം 3 ലക്ഷത്തിന് പുറത്തേക്കായി രൂപ വിദ്യാർത്ഥികൾ മുടക്കേണ്ടി വരുന്ന സ്ഥിതിയിലേക്ക് കേരളത്തിനകത്തെ ഒരു യൂണിവേഴ്സിറ്റി മാറുകയാണ്. ഇതാണ് നമ്മുടെ യൂണിവേഴ്സ് കാർഷിക സർവകലാശാലയുടെ സ്ഥിതി. വൈസ് ചാൻസലർ എന്ത് നിലപാടാണ് എടുക്കുന്നത്? ഈ സർവകലാശാല അധികൃതരുമായി SFI സമരം ചർച്ച ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുന്നു. വിദ്യാർത്ഥി പ്രതിനിധികൾ ചർച്ച ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുന്നു. അങ്ങനെ ചർച്ച ചെയ്യാൻ തീരുമാനിക്കുന്ന ഘട്ടത്തിൽ പോലും സർവകലാശാലയിൽ പോലും ഒരു ദിവസം വരാത്ത നിലയിലേക്ക് ഈ പറഞ്ഞ വൈസ് ചാൻസലർ മാറുകയാണ്. ഇതാണ് നമ്മുടെ സർവകലാശാലയുടെ സ്ഥിതി. ഇവിടെ കേരള സർവകലാശാലയ്ക്കകത്ത് മോഹൻ കുന്നുമൽ അടക്കമുള്ള ആളുകൾ, വൈസ് ചാൻസലറായി നിയമിക്കപ്പെട്ട ആൾ ഒരു ദിവസം പോലും സർവകലാശാലയ്ക്കകത്ത് കടന്നു വരാതെ വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റുകൾ, ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റുകൾ ഒപ്പിടാതെ പിടിച്ചു വെക്കുന്ന നില നമ്മൾ കണ്ടതാണ്. ഇതിന് സമാനമാണ് കാർഷിക സർവകലാശാലയ്ക്കകത്തും. കാർഷിക സർവകലാശാലയ്ക്കകത്തെ വിദ്യാർത്ഥികളുടെ ഇടപെടലുകൾ നടത്തിയെടുക്കേണ്ട ഈ വൈസ് ചാൻസലർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ സർവകലാശാലയ്ക്കകത്ത് ഒരു ദിവസം പോലും വരാൻ തയ്യാറാകാതെ, ഈ വിദ്യാർത്ഥികളുമായി ഫീസ് വർധനവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാൻ പോലും തയ്യാറാകാതെ നിൽക്കുകയാണ്. അവിടെ ഈ ഫീസ് വർധനമായി സമരം ചെയ്യുന്ന ഒരേ ഒരു സംഘടന SFI ആണ്. ആ SFIയുടെ സംസ്ഥാന സെക്രട്ടറിയെയും പ്രസിഡന്റും ഉൾപ്പെടെ നേതൃത്വം കൊടുക്കുന്ന സമരത്തെ അടിച്ചമർത്താനും അറസ്റ്റ് ചെയ്ത് നീക്കുവാനും ഈ വൈസ് ചാൻസലർ ഉത്തരവിടുകയാണ്. ഇതാണ് നമ്മുടെ സർവകലാശാലയുടെ സ്ഥിതി.